ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Tiara മേക്കിങ്ങിൻ്റെ ഒരു കിറ്റുമായിട്ടാണ് കേട്ടോ. അതും ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് മെയിനായിട്ട്. അപ്പോൾ നമ്മളിതിന് മുന്നേ കുറച്ച് ഇപ്പോൾ കിറ്റുകളൊക്കെ ചെയ്യുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം നമ്മൾ കുറച്ച് ചെറിയൊരു എമൗണ്ട്, മെയിനായിട്ട് നമുക്കൊരു ചെറിയൊരു എമൗണ്ടിൽ കിട്ടണം. അതുമല്ല നമുക്ക് അത്യാവശ്യം കുറച്ച് മോഡൽസ് ചെയ്യാനുള്ള ഐറ്റംസും അതിനകത്ത് ഉണ്ടാകണം. അങ്ങനെയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഇത്തവണയും ടിയാരയുടെ ഒരു കിറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസാണ് ഉള്ളത്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസും അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഫോം ഫ്ലവറാണ്. ഇതുപോലത്തെ ഒരു ബഞ്ചായിരിക്കും ഫോം ഫ്ലവർ, ഒരു ബഞ്ച്. പിന്നെ വരുന്നത് പോളൻസ് ആണ്. പോളൻ ഏതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്, ഒരു പോളൻ. പിന്നെ ഇതുപോലത്തെ ഫ്ലവർ, വലിയ ഫ്ലവറാണ് കേട്ടോ, ഒരു ഓഫ് വൈറ്റ് കളറാണ്. ദാ ഇതേപോലത്തെ ഫ്ലവറാണ് വരുന്നത്. ഇതൊരു പാക്കറ്റ് ആയിരിക്കും വരുന്നത്, ഒരു പാക്കറ്റ് ഫ്ലവർ. പിന്നെ വരുന്നത് ബീഡ്സ് ആണ്, കളർ ബീഡ്സ് ആണ് കേട്ടോ. ഇതിനകത്ത് ഒരു 3-4 കളർ മിക്സ് ആക്കിയിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ വേറെ കളറിലെ ഫോം ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പാക്കറ്റ് ബീഡ്സ് 4 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്, 4 mm. പിന്നെ വരുന്നത് ഒരു സ്റ്റോണാണ്. ഇതേപോലത്തെയാണ് ഈ ഒരു ഷേപ്പിലെ സ്റ്റോണ്, അത് ഒരു പാക്കറ്റ്. പിന്നെ വരുന്നത് ബീഡ്സ് ആണ്, വൈറ്റ് ബീഡ്സ് 5 mm ആണ്. 5 mm വൈറ്റ് ബീഡ്സ് ഒരു പാക്കറ്റ്. പിന്നെ വരുന്നത് നമുക്ക് മെയിനായിട്ട് വേണ്ട ഗിയർ വയറാണ്. ഗിയർ വയർ ഒരു റോള് ഗിയർ വയർ ഉണ്ടാകും. പിന്നെയാണ് നമുക്കൊരു 3 ബോക്സ് ഉണ്ട് അതിനകത്ത്. 3 ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് 3 മോഡലിലുള്ള ഫ്ലവറാണ് ഇതിനകത്ത് ഓരോന്നിലും വരുന്നത്. ഫസ്റ്റ് ഇതാ ഇതേപോലത്തെയാണ്, കണ്ടോ, ഇതുപോലത്തുള്ള ഫ്ലവറുകളാണ്. നമുക്ക് പല കളറിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങളിപ്പോൾ കസ്റ്റമർ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ അവർക്ക് കളർ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ മിക്സ്ഡ് കളറായിട്ട് വരുന്നത്. ഓക്കെ, മിക്സ്ഡ് കളറാണ് ഒരു ബോക്സ്. പിന്നെ അതേപോലെ തന്നെ മിക്സ്ഡ് കളറിലെ വേറൊരു മോഡലിലെ ഫ്ലവറാണിത്. ഈ ഒരു മോഡലാണ് വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റ് ഫ്ലവറാണ്. വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ്. അത് ഒരു ഇതേപോലെ തന്നെയാണ് ഒരു ബോക്സിനകത്ത് കണ്ടോ, ഇതാണ് ഷേപ്പ് വരുന്നത്. വേറൊരു കളറ്, ഈ ഒരു ഓഫ് വൈറ്റിൽ തന്നെ വേറൊരു മോഡലിലെ ഫ്ലവറും വരുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു ബോക്സ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. ഇതാണ് ഷേപ്പ് വരുന്നത്. പിന്നെ വരുന്നത് ലാസ്റ്റായിട്ട് നമ്മുടെ ഓർഗൻസയുടെ റിബണാണ്, അര ഇഞ്ചിൻ്റെത്. അത് 1 മീറ്റർ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ പറഞ്ഞത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണേ ഉണ്ടാവുള്ളൂ, ഏതെങ്കിലും ഒരു ബോക്സ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഓരോ ബോക്സായിട്ട് എടുക്കാം. അപ്പോൾ ഒരു ബോക്സിന് നിങ്ങൾ എടുക്കുവാണെങ്കിൽ 25 രൂപയായിരിക്കും കേട്ടോ വരുന്നത്. ഇതുപോലത്തെ ഒരു ബോക്സിന് 25 രൂപയാണ്. എക്സ്ട്രാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 270 രൂപയാണ്. ഇത്രയും ഫുൾ സെറ്റിന് 270 രൂപയാണ് വരുന്നത്. ഇൻക്ലൂഡഡ് ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജ് കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ആ പ്രൈസ് വരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് ഒരു ജസ്റ്റ് ഒരു മോഡൽ കൂടി കാണിച്ചു തരാം. നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന ഒരു മോഡൽ കാണിച്ചു തരാം. ദാ നമ്മുടെ ഈ ഇത്ര ഐറ്റംസ് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അതാ ഫോം ഫ്ലവർ, അതുപോലെ തന്നെ white bead, colour bead, gear wire, അത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഇതുപോലത്തെ ഒരു ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്കിതിപ്പോൾ ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 5 ഡേ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസമാണ് കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 5 ഡേ ആയിരിക്കും കേട്ടോ ക്ലാസ് വരുന്നത്. നമ്മുടെ പഴയ ക്ലാസ് പോലെ തന്നെ വാട്സപ്പിലായിരിക്കും, വാട്സപ്പിൽ റെക്കോർഡഡ് വീഡിയോ ആയിട്ട് തന്നെയാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ അടുത്ത മാസം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മെയ് 6-ാം തീയതിയൊക്കെ ആകുമ്പോഴായിരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഫീസ് വരുന്നത് 100 രൂപയാണ്. നിങ്ങൾക്ക് ഈ 5 ഡേ ക്ലാസ്സിന് വരുന്നത് 100 രൂപ മാത്രമായിരിക്കും ഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് മാത്രമല്ല കേട്ടോ പഠിപ്പിക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ ടീത്ത് വെച്ചിട്ടുള്ള വർക്ക്, ടീത്ത് വെച്ചിട്ടുള്ള ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. 5 മോഡൽസ് നമ്മൾ പിന്നെ ക്രൗണ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ 5 മോഡൽസാണ് നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് അല്ല, നമുക്ക് ഈ ഐറ്റംസ് വെച്ചിട്ടല്ല വരുന്നത്. എന്നുവെച്ചാൽ ഈ കിറ്റ് വെച്ചിട്ടല്ല നമ്മൾ പഠിപ്പിക്കുന്നത്, ഇതിന് വേണ്ടിയിട്ട് വേറെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മെറ്റീരിയൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ മെറ്റീരിയൽസിന് റേറ്റ് വരുന്നത് 250 രൂപയായിരിക്കും കേട്ടോ. നമുക്ക് നമ്മൾ പറഞ്ഞല്ലോ 5 ഡേ ക്ലാസ്സിന് വേണ്ടിയിട്ട് ആ 5 വർക്ക് ചെയ്യാനായിട്ട് വേണ്ട മെറ്റീരിയൽസിന് 250 രൂപ ആയിരിക്കും വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും ഉണ്ടാവില്ല, 250 രൂപ മാത്രമായിരിക്കും. അതല്ല നിങ്ങൾക്ക് ക്ലാസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ 100 രൂപ മാത്രം പേ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് മാത്രമായിട്ടും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്നാണെങ്കിലും അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ അത്രയാണ് വരുന്നത്. അടുത്ത മാസമായിരിക്കും കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ആർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് കോൾ ചെയ്യരുത് ആരും. ഞാനിതിനകത്ത് 2 നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ 2 നമ്പറിൽ ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് അയക്കാം. രണ്ടും ഒരെണ്ണത്തിൽ റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ച് മറ്റേതിൽ മെസ്സേജ് അയക്കരുത്. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ പിന്നെയും അതുപോലെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് അങ്ങനെ അയക്കുമ്പോഴേക്കും ചിലപ്പോൾ 2 പേരായിരിക്കും 2 ഫോൺ നോക്കുന്നത്, അഡ്രസ്സ് എഴുതുന്നത് 2 പേര് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 2 പാഴ്സൽ നിങ്ങൾക്ക് പോകും. അപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നഷ്ടമാണ് വരുന്നത്. കാരണം സാധനം ചിലവർ മിക്കവാറും പറയാറുണ്ട് നമുക്ക് സാധനം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുവാണെങ്കിൽ നമ്മൾ ഒരെണ്ണം നിങ്ങൾ റിട്ടേൺ അയക്കും, നിങ്ങൾ സാധനം റിട്ടേൺ അയക്കും. പക്ഷെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ പോവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് അയക്കുക. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാതിരിക്കില്ല. അപ്പോൾ ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ കോളും ചെയ്യാതിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. ആർക്കെങ്കിലൊക്കെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കിറ്റ് വേണമെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം. നിങ്ങളിപ്പോൾ ക്യാഷ് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നാണ് ക്യാഷ് പേ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലവർ ഇന്ന് തന്നെ അയക്കാൻ പറയാറുണ്ട്. നമുക്കത് പറ്റില്ല. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ ഇന്നാണ് നിങ്ങൾ ക്യാഷ് പേ ചെയ്യുന്നുണ്ടെങ്കിൽ നാളെയും കഴിഞ്ഞ് മറ്റന്നാളത്തേക്ക് അങ്ങനെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. നിങ്ങൾ പരമാവധി അങ്ങനെ പറയാതിരിക്കുക, ഇന്ന് തന്നെ അയക്കുക അത്യാവശ്യമാണ് അങ്ങനെ പറയാതിരിക്കുക. കാരണം നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുക്കേണ്ട, എല്ലാവരും നമുക്ക് ഒരേപോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ക്യാഷ് ഇട്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഡെലിവറി ചെയ്യുന്നത്. ഓക്കെ.